ബിഡിജെഎസിനെ ഇടതുമുന്നണിയിലേക്ക് പരോക്ഷമായി ക്ഷണിച്ച് CPIM Alappuzha ജില്ലാ സെക്രട്ടറി ആർ നാസർ. ഇടതുപക്ഷത്തോടൊപ്പം പോകാൻ ആഗ്രഹമുള്ള ഒരു വിഭാഗം BDJSിലുണ്ട് എന്ന വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയോട് പ്രതികരിക്കുകയായിരുന്നു ജില്ലാ സെക്രട്ടറി. BDJS നയപരമായ മാറ്റം വരുത്തി CPIM സംസ്ഥാന നേതൃത്വവുമായി ചർച്ചയ്ക്ക് ഒരുങ്ങിയാൽ തീരുമാനമുണ്ടാകുമെന്നാണ് ആർ നാസർ ന്യൂസ് മലയാളത്തോട് ഇന്ന് പറഞ്ഞത്.
തദ്ദേശ തിരഞ്ഞെടുപ്പ് തൊട്ട് NDAയും BDJSും തമ്മിലുണ്ടായ തർക്കം മറനീക്കുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മുന്നണിക്ക് പുറത്ത് BDJS സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നു. BJPക്കൊപ്പം നിന്നിട്ടും BDJSന് വേണ്ട പരിഗണന ലഭിച്ചില്ല എന്ന വികാരം പ്രവർത്തകർക്കിടയിൽ ശക്തമാണ്.
ഈ BJPയുടെ കുറേ 10 കൊല്ലം നടന്ന BDJS എന്ത് കിട്ടിയെന്ന് അവരാലോചിക്കട്ടെ. ഇടതുപക്ഷത്തേക്ക് പോകണമെന്ന് അഭിപ്രായമുള്ളൊരു വിഭാഗങ്ങളുണ്ട്. അതല്ലേ നിൽക്കണോടത്ത് തന്നെ നിൽക്കണമെന്നുള്ള അഭിപ്രായമുണ്ട്. അതൊക്കെ അവർ കുറച്ച് ആലോചിക്കട്ടെ.
നയംമാറ്റത്തിനൊരുങ്ങി ചർച്ചയ്ക്ക് തയ്യാറായാൽ BDJSനെ ഇടതുമുന്നണിയിലെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാക്കുമെന്ന് ആലപ്പുഴ CPIM ജില്ലാ സെക്രട്ടറി ആർ നാസർ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
പിന്നോക്കക്കാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന പ്രസ്ഥാനം ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. അവർക്ക് ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് ആണ് യോജിച്ച് നിൽക്കാൻ കഴിയേണ്ടത്. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടാണ് അവർ നിൽക്കാൻ പറ്റുള്ളൂ അവർക്ക്. അങ്ങനെ നിന്നാൽ മാത്രമേ അവർക്ക് പിന്നോക്കക്കാരുടെ ഭാഗത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടാൻ കഴിയുള്ളൂ.
തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തുടനീളം 300 സീറ്റുകളിൽ മത്സരിച്ചിട്ടും 10-ൽ താഴെ സീറ്റുകളിൽ മാത്രമാണ് BDJSന് ജയിച്ചു കയറാൻ കഴിഞ്ഞത്. BJPയുടെ പിന്തുണയില്ലാത്തതുകൊണ്ടാണ് കനത്ത പരാജയം നേരിട്ടതെന്ന് BDJS നേതാക്കൾക്കിടയിൽ അഭിപ്രായമുണ്ട്. അതിനിടയിലാണ് ഇടതുപക്ഷത്തേക്ക് BDJS ചായുന്നത്. News Malayalam, Alappuzha.